Hello guys, welcome back to this YouTube channel. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാൻ വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് എൻ്റെ ബാഗാണ് ഓർഡർ ചെയ്തിട്ട് വന്നത്. ആമസോണിൽ ഓർഡർ ചെയ്തതാണ്. സഫാരിൻ്റെ ബ്ലാക്ക് കളർ വെച്ചിട്ടുള്ള ബാഗാണ്.
ഓക്കെ ഗായ്സ്, ഇതാണ് എൻ്റെ ബാഗ്. ഞാൻ പുതിയ ബാഗ് മേടിച്ചു.
ഗായ്സ്, വേറെ ഒന്നുമല്ല, കുട്ടൂസിൻ്റെ ബാഗാണ് ആദ്യം ബുക്ക് ചെയ്തത്. പക്ഷെ വന്നത് എൻ്റെ ബാഗാണ്. അതാണ് അവ അങ്ങനെ പറഞ്ഞത്.
1, 2, 3, 4 ആളുണ്ട്.
പിന്നെ മേടിച്ചത് മിൽട്ടൻ്റെ 1 ലിറ്റർ കുപ്പിയാണ്. സ്റ്റീലിൻ്റെയാണ് മേടിച്ചത്. അപ്പോൾ അത് കാണിക്കാം. അപ്പോൾ രണ്ടും ഒരുമിച്ചിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ഗൈസ്, ഇതാണ് എൻ്റെ കുപ്പി. ഞാൻ പുതിയ കുപ്പി മേടിച്ചു.
ഹായ് ഗായ്സ്, അപ്പം നമ്മൾ ബാഗും കുപ്പിയും മാത്രമേ ആമസോൺ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി സാധനങ്ങൾ മേടിക്കാൻ ഞങ്ങളുടെ അടുത്ത് തന്നെ അടുത്തുള്ള തൃപ്തി വരുന്ന സൂപ്പർ മാർക്കറ്റിലാണ് നമ്മൾ കയറിയിരിക്കുന്നത്. നമ്മൾ എപ്പോഴും സാധനങ്ങളൊക്കെ ഇവിടെ നിന്നാണ് വാങ്ങുക. അപ്പോൾ അവിടുത്തെ ആൾക്കാർക്കൊക്കെ നമ്മളെ അറിയാം. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് ഷോപ്പിംഗ് ചെയ്യുന്നത്.
Hi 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 hi.
അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എന്തൊക്കെയാണ് വാങ്ങിച്ചത് നമുക്ക് വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം. കാരണം ഇതുവരെ കണ്ടിരുന്ന എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് മൂവ് ചെയ്യാനും അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഗായ്സ്, നമ്മൾ വീടെത്തി. ഒരു കവറിൽ മാത്രമേ നമ്മൾ മേടിച്ചുള്ളൂ, ഒരുപാടൊന്നും വാങ്ങിച്ചില്ല. അപ്പോൾ നെയിം സ്ലിപ്പ് ആദ്യം നമ്മൾ തുറന്നു നോക്കി. ഇത് ഫാൻസി സ്റ്റോറിൽ പോയിട്ടാണ് നമ്മൾ വാങ്ങിച്ചത്, അവിടെ നിന്ന് വാങ്ങിച്ചില്ല. അപ്പോൾ 3 ഇതായിട്ടാണ് വാങ്ങിച്ചത്. ഇത് പിന്നെ സ്കെയില്, ഫയല്, പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്ക് ചെരുപ്പൊക്കെ എടുത്തു. ഇത് അമ്മേൻ്റെ ചെരുപ്പ്, ഹീൽസാണ്. പിന്നെ ഇതെനിക്ക് ക്രോക്സ്, എനിക്ക് ആദ്യത്തെ ക്രോക്സ് എടുക്കണം. അമ്മയ്ക്കും അനിയനും ഉണ്ട്, അപ്പോൾ എനിക്കാണ് ഇല്ലാണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ക്രോക്സ് എടുത്തത്. പിന്നെ ഒരു കുട മേടിച്ചു. അത് അനിയനായിട്ട് എക്സ്ട്രാ ആയിട്ട് മേടിച്ചതാണ്. അപ്പോൾ എനിക്കും അനിയനും ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഒന്ന് കൈ വയ്ക്കാൻ വേണ്ടി എടുത്താണ്. കളർ എങ്ങനെയുണ്ട് ഗൈസ്?
എത്ര പേർ പോകണം? എവിടെ നിൽക്കാം. ഫാൻസി സ്റ്റോറിൽ പോയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്.
എന്താണ് ഇപ്പോൾ ഒരു മാല മേടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പേന, പിന്നെ എപ്പോഴെങ്കിലും പോകുമ്പോൾ ഇടാനൊക്കെ ആയിട്ട്, അല്ല അങ്ങനെയല്ല, എന്നാലും ഒരു മറ്റേ വള മേടിച്ചിട്ടുണ്ട്. കളർ ബ്ലൂ ആണ്. അപ്പോൾ അത് കാണിക്കാം. ഇപ്പോൾ നെയിം സ്ലിപ്പ് മോട്ടു പത്ലുവിൻ്റെയൊക്കെ നമ്മൾ മേടിച്ചത്, എനിക്കും അനിയനും. പിന്നെ എക്സ്ട്രാ ആയിട്ട് നമുക്ക് കൂടെ പേജൊക്കെ ഉണ്ടെങ്കിലും കൊണ്ട് അങ്ങനെ മേടിച്ചു. പിന്നെ ബ്ലേഡ് മേടിച്ചു. ഇപ്പോൾ സ്കൂൾ ഷോപ്പിംഗ് വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് പൊട്ട്, പെർഫ്യൂമ്, പശ, അതൊക്കെ മേടിച്ചിട്ടുണ്ട്. നെയിൽ കട്ടർ മേടിച്ച്, പിന്നെ സ്ലേഡുകളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇതാണ് അനിയന് പുതിയ മേടിച്ച ബോക്സ്. 145 രൂപയായിരുന്നു ക്യാമ്ലിൻ്റെ. എനിക്ക് മേടിക്കുമ്പോൾ 110 ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം മേടിച്ചപ്പോൾ 145 രൂപയാണ്. കുഴപ്പമില്ല, നല്ല സാധനങ്ങളൊക്കെയാണ്. ഇതാണ് ഞങ്ങൾ മേടിച്ച പെർഫ്യൂമ്, മുല്ലപ്പൂവിൻ്റെയാണ് മണം. അപ്പോൾ അനിയൻ്റെ ബാഗ് ഞായറാഴ്ചയാണ് വന്നത്, ഇന്നാണ് വന്നത് ആക്ച്വലി. അപ്പം ഇന്നാണ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഇവൻ്റെ കൂടെ വന്നിട്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ബാഗ് ബ്ലൂ ആണ്. കുറേ കാത്തിരുന്ന് വന്നായിരുന്നു, അതുകൊണ്ട് നല്ല സന്തോഷമുണ്ട് അവന്. ഇപ്പോൾ കാണിച്ചു തരാം. ബാഗ് കവറിലൊക്കെ നല്ലോണം സീൽ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ബാഗ്. ഇതും സഫാരിൻ്റെ തന്നെയാണ്. ഓരോ സ്റ്റൈലൊക്കെ ഇഷ്ടപ്പെട്ടാണ് അത് വാങ്ങിയത്. അപ്പോൾ അതൊക്കെ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിൽ അറയുണ്ട് എല്ലാ ബാഗിലും. അപ്പോൾ എൻ്റെ കയ്യിലുണ്ട് പറഞ്ഞിട്ട് പറയുന്നുണ്ട്.
ശരി, അവിടെ.
അപ്പോൾ നിങ്ങളിതുപോലെ ഷോപ്പിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിൽ മൊത്തം 4 അറയാണ് ഉള്ളത്. പക്ഷെ കൂടുതൽ ഭാരമൊക്കെ തൂക്കാൻ പറ്റുന്നവർ പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ തൂക്കിയിട്ട് കാണിച്ചിട്ടുണ്ട്, എങ്ങനെയുണ്ടാവും തൂക്കിയിട്ട്. ബാഗ് കിട്ടിയപ്പോൾ തന്നെ ബോക്സ് എടുത്ത് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് not ബുക്കൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോട്ട് ബുക്ക് സ്കൂളിൽ നിന്ന് തന്നെ മേടിച്ചു. അപ്പോൾ അതൊക്കെ ചട്ടിയിട്ടിട്ട് വേണം അതിൻ്റെ അകത്ത് കയറ്റാൻ. അപ്പോൾ ടെക്സ്റ്റ് ബുക്കൊക്കെ പുതിയ 5ാം ക്ലാസ്സിന് പുതിയ ഇത് മാറ്റിയല്ലോ. അപ്പോൾ ഇതാണത്. ഞാൻ പഠിക്കുമ്പോഴുള്ളതെന്നല്ല, ഒക്കെ കവറിങ്ങും ഉള്ളിലുള്ളതൊക്കെ മാറിയിട്ടുണ്ട്. ഇതാണ് ഞാൻ മേടിച്ച നോട്ട് ബുക്ക്. അപ്പോൾ അതൊക്കെ ചട്ടിയിട്ടിട്ട് വേണം ഇനി ബാഗിനുള്ളിൽ കയറ്റി സ്കൂളിൽ കൊണ്ടുപോകാൻ. അപ്പോൾ ഇത്ര നേരം ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thanks for watching.
പറയേ. ഹായ്.